Attukal Jyothisasthram പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാരഫലമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ഈ വാരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം പതിനേഴ് പതിനേഴാം തീയതിയാണ് കർക്കിടക മാസം ഒന്നാം തീയതി ആരംഭിക്കുന്നത്. വ്യാഴാഴ്ച ദിവസമാണ്. പ്രത്യേകിച്ചും ഈ കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ ആരംഭിക്കുന്നത് ആ മാസത്തിന് പറയുന്നതാണ് രാമായണ മാസം. എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ പിന്നെ ഹിന്ദു ഭവനങ്ങളിലും മറ്റുള്ള ദേവീ ക്ഷേത്രങ്ങളിലെല്ലാം രാമായണം പാരായണം ചെയ്യണ പാരായണം ചെയ്യുന്ന പതിവ് ഇപ്പോൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴല്ല, പണ്ടേ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ രാമായണ മാസം തന്നെ ആചരിക്കുന്ന ഒരു ഒരു മാസമാണ് പ്രധാനമായിട്ടും. ജനങ്ങൾക്ക് പല വിധത്തിലുള്ള ദുരിതങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും കഷ്ടപ്പാടുകളും എല്ലാ വിധത്തിലും ബുദ്ധിമുട്ടുകളും രോഗദുരിതങ്ങളും എല്ലാം കുറച്ചൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതായത് പാർവതി ദേവി ഭരിക്കുന്ന ഒരു സമയമെന്ന് വേണമെങ്കിൽ പറയാം. ദേവി വരുന്ന ദേവി വസിക്കുന്ന അല്ലെങ്കിൽ ദേവിയുടെ ഭരണം നടത്തുന്ന ഒരു മാസമാണ് ഈ രാമായണ മാസം എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള ദുരിതങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും വിഷമങ്ങളും എല്ലാം ഉണ്ട്. രാമനാമം ജപിക്കുമ്പോൾ ആ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നമ്മൾ തനിയെ മറക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പ്രതീതിയാണ്. എന്ത് കഷ്ടപ്പാടുകളും യുദ്ധ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രയാസങ്ങളുണ്ടെങ്കിലും രാമനാമം ജപിക്കുമ്പോൾ മോക്ഷപ്രാപ്തി ഉണ്ടാവും. അപ്പോൾ രാമായണം രാമായണ മാസം ഗദ്യ രാമായണം എന്ന് പറയുന്ന ഗദ്യത്തിലായാലും പദ്യത്തിലായാലും പല രീതിയിലായാലും ജൂലൈ മാസം പതിനേഴാം തീയതി മുതൽ, അതായത് കർക്കിടക മാസം ഒന്ന് മുതൽ മുഴുവൻ ആ ഒരു മാസം മുഴുവനും രാമായണം വായിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൊച്ചു കുട്ടികളെ പോലും രാമായണം വായിച്ച് പഠിക്കാൻ വളരെ ശ്രദ്ധിക്കണം. കാരണം രാമായണം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു മഹത്തായ ഒരു കൃതിയാണ്. അത് അതിൽ നിന്ന് നമുക്ക് ധാരാളം ഇത് ജീവിതത്തിൽ പഠിക്കാനുണ്ട്. രാമനും സീതയുമായിട്ടുള്ള ബന്ധം, ഭാര്യാഭർത്താവിൻ്റെ ബന്ധം, പിന്നെ അതുപോലെ സഹോദര തുല്യരായിട്ടുള്ള തുല്യം, വിഭീഷണൻ്റെ, അതുപോലെ ലക്ഷ്മണൻ്റെ, ഇങ്ങനെ സഹോദരങ്ങളുമായിട്ടുള്ള സ്നേഹം, പിന്നെ ഏകപത്നീവ്രതം, ഇങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ, ശത്രുജയം, പിന്നെ ശത്രുവിനോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നുള്ളത്, ഇങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ രാമായണത്തിൽ കൂടെ ഓരോ കാര്യങ്ങളും രാമായണത്തിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോ കാണ്ഡങ്ങളും ഓരോ ജീവിതത്തിൻ്റെ അർത്ഥവത്തായിട്ടുള്ള ഏടുകളാണ്. അതിൽ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ജീവിതത്തിൽ എല്ലാ വിധത്തിലുള്ള ഭാഗ്യവും അനുഭവപ്പെടും.
ഭഗവത്ഗീത എങ്ങനെയാണോ വായിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് രാമായണം. അപ്പോൾ അതുകൊണ്ട് എല്ലാ കൊച്ചുകുട്ടികളും മുതൽ രാമായണം പഠിക്കാൻ പ്രത്യേക രാമായണം വായിച്ച് ശീലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതനുസരിച്ച് പ്രവൃ അതിലുള്ള എല്ലാ കാര്യങ്ങളും പുരാണങ്ങളിൽ പ്രധാനമായിട്ടും നമ്മൾ ഗീതയായിരുന്നാലും രാമായണമായാലും മറ്റുള്ള ഇതായിരുന്നാലും എന്ത് ആയിരുന്നാലും നമുക്ക് അതിൽ നിന്ന് നല്ല ഭാഗം മാത്രം എടുത്തിട്ട് അതിലിപ്പോൾ രണ്ട് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് കെട്ടണമെന്നല്ല. അപ്പോൾ അത് അതിലുള്ള ഏതൊക്കെ നല്ല കാര്യം, ഇപ്പോൾ ഉദാഹരണം ചൂത് കളിക്കുന്നു, മഹാഭാരതത്തിൽ പാണ്ഡവന്മാർ ചൂത് കളിക്കുന്നു, ഭാര്യയെ വെച്ച് ചൂത് കളിച്ചുകൊണ്ടാണ് എല്ലാ രാജ്യങ്ങളും അതും ഇതും എല്ലാ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അപ്പോൾ അതൊരു യുദ്ധത്തിൽ കലാശിക്കുന്നു. അപ്പോൾ അതുപോലെ നമ്മൾ മദ്യപിക്കുകയും ചൂത് കളിക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിതവും ഇതുപോലെ ആയിപ്പോവും എന്ന് ചിന്തിക്കുക. അപ്പോൾ ആ രീതിയിൽ നമ്മൾ രാമായണത്തിലെ നല്ല വശങ്ങളും മഹാഭാരതത്തിലെ നല്ല വശങ്ങളും ഗീതയിലെ നല്ല വശങ്ങളും എല്ലാം കോർത്തിണക്കി ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മേടരാശി. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് താഴ്ചയിരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മേടരാശി. മേടരാശിക്കാർക്ക് ഈ വാരം സാമ്പത്തിക അഭിവൃദ്ധിയും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും വളരെ ശ്രദ്ധിക്കണം. മുൻകോപം പിടിവാശിയും കഴിയുന്ന കുറയ്ക്കണം. കണ്ടത്തിന് മുകളിലോട്ടുള്ള അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളുള്ളവർക്ക് അതിൽ നിന്നൊരു മോചനം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. സന്താന ഗുണം ഈ വാരത്തിലുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഏഴരശനി കാലമായിട്ട് സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളും ശ്രദ്ധിക്കുക. സഹോദരാദി ഗുണം ഈ വാരത്തിലുണ്ടാവും. മാതൃഗുണവും മാതൃസമ്പത്ത് ലഭിക്കും. സ്വന്തമായിട്ട് വീട് വയ്ക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ദോഷപരിഹാരമായിട്ട് ശനിപ്രീതി വരുത്തുക. ശാസ്താക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശിവക്ഷേത്ര ദർശനമൊക്കെ വളരെ നന്നായിരിക്കും. ശിവന് ധാര ഒഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ സഹായിക്കും. ദോഷപരിഹാരമായിട്ട് മഹാസുദർശന യന്ത്രം ധരിക്കുന്നത് നല്ലതാണ്. ഇടവരാശി. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴികയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ഇടവരാശി. ഇടവരാശിക്കാർക്ക് ഈ വാരം സാമ്പത്തിക നേട്ടങ്ങളും മനസമാധാനവും സന്തോഷവും ഐശ്വര്യവും ഭാഗ്യപുഷ്ടിയും സഹോദരാദി ഗുണവും പ്രതീക്ഷിക്കാം. മാതൃഗുണവും മാതൃസമ്പത്തും ഈ വാരത്തിലുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. സഹോദരാദി ഗുണം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. മനസ്സിന് എപ്പോഴും ചെറിയ ചെറിയ പ്രക്ഷോഭങ്ങളോ പ്രയാസങ്ങളുള്ളവർക്ക് അതിൽ നിന്നൊരു മോചനം പ്രതീക്ഷിക്കാം. മാതാവിന് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ശാരീരിക ക്ലേശങ്ങളോ മനസ്സമാധാനക്കുറവോ അനുഭവപ്പെടാനും സാധ്യത വളരെ കൂടുതലാണ്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം പ്രതീക്ഷിക്കാം. വിശേഷ വസ്ത്രാഭരണാദി ലാഭങ്ങളൊക്കെ ഈ വാരത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഗൃഹത്തിൽ ചെറിയ ചെറിയ കലഹങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദോഷപരിഹാരമായിട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ഗൃഹസംബന്ധമായിട്ടുള്ള ദോഷങ്ങളോ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഗൃഹത്തിൽ വാസ്തു പുരുഷയന്ത്രം ധരിക്കുന്നത് വളരെ നന്നായിരിക്കും.
മിഥുനരാശി. മകയിരത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിരയും പുണർത്തിന്റെ മുക്കാലും കൂടി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മിഥുനരാശി. മിഥുനരാശിക്കാർക്ക് ഈ വാരം സഹോദര സ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതാവിനോ മാതൃബന്ധുക്കളോ അല്പമാത്രയിൽ അരിഷ്ടതയൊക്കെ ഉണ്ടാവും. കർമ്മസംബന്ധമായിട്ട് അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാനസികമായിട്ടുള്ള ടെൻഷനും അധിക ചെലവുകളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കണ്ടകശനി കാലമായതുകൊണ്ട് തൊഴിൽപരമായിട്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. ഷെയർ മാർക്കറ്റിൽ ഏർപ്പെടുന്നവരൊക്കെ വളരെ സൂക്ഷിക്കുക. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവപ്പെടാൻ സാധ്യത മിഥുനരാശിക്ക് കൂടുതലാണ്. സഹോദര സ്ഥാനീയരുമായിട്ടും അഭിപ്രായ വ്യത്യാസം വരാതെ ശ്രദ്ധിക്കണം. വാഹനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനോ വിവാഹം നടക്കാനോ സാധ്യതയുണ്ട്. വളരെ നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അനുകൂലമായിട്ട് നടക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാൻ വിഷ്ണുപ്രീതി വരുത്തുന്നത് വളരെ നന്നായിരിക്കും. വിഷ്ണു പ്രീതി വരുത്തുക, വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുക, തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, മഹാസുദർശന യന്ത്രം ധരിക്കുന്നതും നന്നായിരിക്കും. കർക്കിടക രാശി. പുണർത്തിന്റെ അവസാനത്തെ പതിനഞ്ച് കഴിയും പൂയവും ആയില്യം കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. പിതാവിനോ പിതൃബന്ധുക്കൾക്കോ അല്പമാത്രമുള്ള അരിഷ്ടതകളും ബുദ്ധിമുട്ടും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പിതാവുമായിട്ടോ പിതൃബന്ധുക്കളുമായിട്ടോ അഭിപ്രായ വ്യത്യാസം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും കഫരോഗാദികളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ സുഖം ഈ വാരത്തിലുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങൾ അനുഭവപ്പെടും. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക. മഹാസുദർശന യന്ത്രം ധരിക്കുന്നത് നന്നായിരിക്കും. ചിങ്ങരാശി. മകം പൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് കാഴ്ച ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. മനസ്സമാധാനവും സന്തോഷവും ലഭിക്കും. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മുൻകോപ പിടിവാശിയും കഴിയുന്ന കുറയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് തൊഴിൽപരമായിട്ട് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചോളം ഈ വാരം വളരെ അനുകൂലമാണ്. സാമ്പത്തിക അഭിവൃദ്ധി, മനസ്സന്തോഷം, പ്രൊമോഷനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ഉണ്ടാവും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. സന്താന ഗുണം ഈ വാരത്തിലുണ്ടാവും. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ ദാമ്പത്യപരമായിട്ടും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശത്തൊക്കെ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ നല്ലതാണ്.
കന്നിരാശി. ഉത്തരത്തിൻ്റെ മുക്കാലും അത്തവും ചിത്രയുടെ ആദ്യത്തെ മുപ്പത് നാഴികയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് പൊതുവെ ഈ വാരം ദാമ്പത്യപരമായിട്ട് കണ്ടകശനി കാലമാണ്. കുറച്ചൊക്കെ ശ്രദ്ധിച്ചു പോകുന്നത് നന്നായിരിക്കും. ദാമ്പത്യ കലഹമോ മാനഹാനിയോ ബന്ധുജന വിരോധമോ ഒക്കെ വളരെ ശ്രദ്ധിക്കണം. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട് എടുത്തു ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെങ്കിലും വിധത്തിൽ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മാതൃഗുണവും മാതൃസമ്പത്ത് ലഭിക്കും. മുൻകോപം പിടിവാശി കഴിയുന്ന കുറയ്ക്കുന്ന നന്നായിരിക്കും. പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. പ്രൊമോഷനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. കണ്ടകശനി കാലമായതുകൊണ്ട് ദാമ്പത്യപരമായിട്ട് ബുദ്ധിമുട്ട് മാറിക്കിട്ടാൻ ശനിപ്രീതി വരുത്തുക. ശിവക്ഷേത്ര ദർശനം വളരെ നന്നായിരിക്കും. ശനിയാഴ്ച ദിവസം ശിവക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലോ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. നീല കറുത്ത വസ്ത്രം കൂടുതലായിട്ട് ഉപയോഗിക്കുക. ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാകും. ത്രിപുരസുന്ദരി യന്ത്രം ധരിക്കുന്നത് നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാകും. തുലാം രാശി. ചിത്രയുടെ അവസാനത്തെ മുപ്പത് നാഴികയും ചോതിയും വിശാഖത്തിന് മുക്കാലും കൂടി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഈ വാരം ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും മനസ്സന്തോഷവും പ്രതീക്ഷിക്കാം. ചെറിയ ചെറിയ ശാരീരിക ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ചെലവുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം മോചനം കിട്ടും. സാമ്പത്തിക നില മെച്ചമായിരിക്കും. മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മനസ്സമ്പാ സമാധാനം ലഭിക്കും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. പൊതുവെ ഗൃഹവാഹനാദി സൗഖ്യവും ഈ വാരത്തിലുണ്ടാവും. ഉദര സംബന്ധമായിട്ട് ചെറിയ ചെറിയ ശാരീരിക ക്ലേശങ്ങളോ പിന്നെ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടക്കാൻ സാധ്യതയുണ്ട്. പൊതുവെ വാരം നല്ലതാണ്. വൃശ്ചിക രാശി. വിശാഖത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക അനിഴവും തൃക്കേട്ടയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചിക രാശി. വൃശ്ചിക രാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് ആരോഗ്യ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. ചെറിയ രീതിയിൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കെല്ലാം ശമനമുണ്ടാവാം. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറിക്കിട്ടാം. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടക്കും. മനസമാധാനം ലഭിക്കും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. സ്വന്തമായിട്ട് വീട് വയ്ക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. എല്ലാ വിധത്തിലും ഐശ്വര്യം നിറഞ്ഞൊരു വാരമാണ്. ചെറിയ രീതിയിൽ ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങൾ ഒഴിച്ചാൽ പൊതുവെ ഈ വാരം നന്നായിരിക്കും. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക, വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുക, തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുക, മഹാസുദർശന യന്ത്രം ധരിക്കുന്നത് നന്നായിരിക്കും.
ധനുരാശി. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് ആഴ്ച ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് ഈ വാരം പിതാവിനോ പിതൃബന്ധുക്കൾക്കോ അരിഷ്ടമുണ്ടാവും. ബന്ധുജന വിരോധം പ്രതീക്ഷിക്കാം. മാതൃഗുണം ഈ വാരത്തിലുണ്ടാവും. മാതാവിനും ശാരീരിക ക്ലേശങ്ങളോ ബുദ്ധിമുട്ടുണ്ടാവും. കണ്ടകശനി കാലമാണ്. വാഹനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ദാമ്പത്യ സുഖം ഈ വാരത്തിലുണ്ടാവും. വളരെ ആളുകളായിട്ട് ദാമ്പത്യപരമായിട്ട് അത്ര നല്ല രീതിയിൽ അല്ലാത്തവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും പ്രതീക്ഷിക്കാം. അതുപോലെ ഒരുപാട് നാളുകളായിട്ട് വിവാഹം നടക്കാതെ വിഷമിക്കുന്നവർക്ക് വിവാഹ സാധ്യത തെളിഞ്ഞു വരും. ആഗ്രഹ സ്ഥാപനവും വിദേശ ധനലാഭത്തിനും സാധ്യത വളരെ കൂടുതലാണ്. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. പ്രമോഷനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. സഹോദരാദി ഗുണം ഈ വാരത്തിലുണ്ടാവും. മാതൃപിതൃ സുഖക്കുറവ് എന്തായാലും ഈ വാരത്തിലും പ്രതീക്ഷിക്കാം. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം ഈ വാരത്തിലുണ്ടാകും. കണ്ടശനി കാലമായിട്ട് നീലവസ്ത്രം കൂടുതലായിട്ട് ഉപയോഗിക്കുക. ശാസ്താക്ഷേത്രത്തിൽ പോകുന്നതും നീലവസ്ത്രം ഉപയോഗിക്കുന്നതും ശനിയാഴ്ച വ്രതം എടുക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. ശനി യന്ത്രം ധരിക്കുന്നത് വളരെ നല്ലതാണ്. മകരരാശി. ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴികയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മകരരാശി. മകരരാശിക്കാർക്ക് ഈ വാരം ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. പൊള്ളലോ മുറിവോ അപകടങ്ങളോ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദാമ്പത്യ സൗഖ്യം ഈ വാരത്തിലുണ്ടാവും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. സന്താന ഗുണം ഈ വാരത്തിലുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ശരീരത്തിൽ കാലുവേദന, നടുവേദന, വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ വെരിക്കോസ് വെയിനൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എങ്കിലും പൊതുവായിട്ട് നോക്കിയാൽ ഈ വാരം നല്ലതാണ്. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും വിജയസാധ്യതയുണ്ടാവും. ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. തടസ്സങ്ങളുണ്ടാവാം. എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ വരാം. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക, വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുക, തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. പരിഹാരമായിട്ട് മഹാസുദർശന യന്ത്രം ധരിക്കുന്നത് നല്ലതാണ്. കുംഭരാശി. അവിട്ടത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും ചതയവും പൂരുട്ടായുടെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് പൊതുവെ ഈ വാരം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. എങ്കിലും ദാമ്പത്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. ചെറിയ രീതിയിൽ സൗന്ദര്യപ്പിണക്കങ്ങളോ പ്രയാസങ്ങളോ മുൻകോപ പിടിവാശിയൊക്കെ ഉണ്ടാകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മുൻകോപ പിടിവാശി കയ്യിൽ നിന്ന് കുറയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. മാതൃഗുണം ഈ വാരത്തിലുണ്ടാകും. സന്താനലബ്ധിക്ക് സാധ്യതയുണ്ട്. സന്താന ഗുണവും ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. സഹോദര സ്ഥാനിയിൽ നിന്നും ഗുണാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. വിവാഹാദി മംഗളകർമ്മങ്ങൾ പങ്കെടുക്കാനോ വിവാഹം നടക്കാനോ സാധ്യത കൂടുതലാണ്. പൊതുവെ വാരം നന്നായിരിക്കും.
മീനൻ രാശി. പൂരിട്ടായുടെ അവസാനത്തെ പതിനഞ്ച് കഴി ഉത്രട്ടാതി രേവതിയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് ഇപ്പോൾ ജന്മശനി കാലമാണ്. സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും തൊഴിൽപരമായിട്ടൊക്കെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. സ്വന്തമായിട്ട് വീട് വയ്ക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. സന്താന ഗുണം പ്രതീക്ഷിക്കാം. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. സഹോദരാദി ഗുണം ഈ വാരത്തിലുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. വിവാഹാദി കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്തെങ്കിലും ഒരു തീരുമാനമൊക്കെ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ ആഴ്ചത്തെ ജ്യോ ആറ്റുകാൽ ജ്യോതിശാസ്ത്രം പരിപാടി ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. കത്തുകൾ അയക്കേണ്ട വിലാസം: ഡോക്ടർ ആറ്റുകാൽ രാധാകൃഷ്ണൻ, രമാ ജ്യോതിഷാലയം, മണക്കാട് പി ഒ, തിരുവനന്തപുരം ഒൻപത്. വിശദമായി അറിയുന്നതിന് WhatsApp number nine double four seven four seven one seven double one.